അന്ധവിശ്വാസങ്ങൾ സിനിമാ മേഖലയെ സ്വാധീനിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനിന്നും ഉത്തരമില്ല. പത്മരാജന്റെ കാലം മുതലുള്ള അന്ധവിശ്വാസങ്ങൾ, അല്ലെങ്കിൽ അത് നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ആ അന്ധവിശ്വാസം മൂലം ഉണ്ടായ കുറെ സംഭവങ്ങൾ, ദുരന്തങ്ങൾ, സംഭവങ്ങൾ ഇൻ the sense ദുരന്തങ്ങൾ മലയാളികളെ എന്നും പേടിപ്പിച്ചിട്ടുണ്ട്. അതുപോലൊരു സംഭവമാണ് കാന്താര മൂവി. നമുക്ക് എല്ലാവർക്കും അറിയാം, കന്നഡയിലെ കന്നഡ ഒരു കന്നഡ മൂവി മലയാളത്തിൽ വന്ന് വെന്നിക്കൊടി പാറിച്ച ഒരു വിജയം നേടിപ്പോയ ഒരു പടമായിരുന്നു കാന്താര എന്ന് പറഞ്ഞ മൂവി. മലയാളത്തിൽ റിലീസ് ചെയ്തതിന് ശേഷം ഒരു രണ്ടാഴ്ചയോളം, ഏതാണ്ട് ഒന്നര ആഴ്ചയോളം ആരും അറിഞ്ഞില്ല. അതിനുശേഷം ഒരു കുതിപ്പായിരുന്നു. ഇതുവരെ നമുക്ക് അനുഭവവേദ്യമല്ലാത്ത ഒരു വിചിത്രമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കഥ പറഞ്ഞു തന്ന ഒരു എന്താ പറയുക, പഞ്ചുരുളി എന്ന് പറഞ്ഞ തെയ്യത്തിന്റെ, അങ്ങനെ ഒരു രക്ഷസിന്റെ അല്ലെങ്കിൽ ഒരു ഒടിയന്റെ പോലുള്ള കഥകൾ കഥ പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ച, നമ്മളെ ഭ്രമിപ്പിച്ച, പേടിപ്പിക്കുന്നതിനേക്കാൾ വാചകം കൂടുതൽ അനുയോജിക്കുക, ഭ്രമിപ്പിക്കുക, മലയാളികളെ ഭ്രമിപ്പിച്ച ഒരു കഥ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു സിനിമയായിരുന്നു കാന്താര എന്ന് പറയുന്നത്. കാന്താര ചെയ്തത് ഋഷഭ് ഷെട്ടി എന്ന അതിലെ നായകനാണ്. അതിന്റെ സംവിധായകനും രചയിതാവും അദ്ദേഹം തന്നെയായിരുന്നു. കന്നഡ, പക്കാ കന്നഡ മൂവിയായിരുന്നു. പക്ഷേ അതിലെ കഥാപാത്രങ്ങളും അതിൽ അഭിനയിച്ച ആക്ടേഴ്സും ഒക്കെ മനോഹരമായിട്ട് അഭിനയിച്ചു. എക്കാലത്തെയും വലിയൊരു വിജയം സൗത്ത് ഇന്ത്യൻ മൂവിക്ക് നേടിക്കൊടുത്ത, സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിക്ക് നേടിക്കൊടുത്ത ഒരു വമ്പൻ വിജയമാക്കി മാറ്റിയ കാന്താര, അതിലെ പാട്ടുകൾ, അതിലെ ചേഷ്ടകൾ, അതിലെ തെയ്യമായിട്ട് അനുഭവിച്ച അതിന്റെ മ്യൂസിക്കുകൾ, ഡബിങ് എല്ലാം കൊണ്ടും അനുഗ്രഹീതമായിട്ടുള്ള അല്ലെങ്കിൽ വല്ലാതെ ത്രസിപ്പിച്ചൊരു പടമായിരുന്നു. മലയാളികളെ മാത്രമല്ല ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി കാന്താരയ്ക്ക് മാറാൻ കഴിഞ്ഞതിന്റെ മേക്കിംഗ് കൊണ്ടും അതിന്റെ അഭിനയം കൊണ്ടും അതിന്റെ തിരക്കഥ കൊണ്ടുമാണ്. പണ്ടെങ്ങോ കാലത്തിൽ ഉണ്ടായിരുന്ന ഒരു രാജാവ് സ്വന്തം നാടിനെ ഒരു മൂല്യച്യുതി വന്നപ്പോൾ ആ നാടിനെ രക്ഷിക്കാൻ ദൈവത്താനെ കൊണ്ടുവന്നൊരു കഥയാണ് അതിനെക്കുറിച്ച്. ദൈവത്താൻ എന്ന് പറയുന്നത് പഞ്ചുരുളിയായിരുന്നു. ആ പഞ്ചുരുളി അദ്ദേഹം കണ്ടെത്തുകയും അതിനെ പ്രതിഷ്ഠയാക്കി വെക്കുകയും ചെയ്യുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ കാലശേഷം അവിടെ സംഭവിക്കുന്ന മൂല്യച്യുതികൾ, അതിനനുസരിച്ച് ആ ഒരു ദൈവത്താനെ ആരാധിക്കാനോ ആചാരങ്ങൾ നടത്താനോ ആ അദ്ദേഹത്തിന്റെ തലമുറയ്ക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് എന്റെ സാരാംശം എന്ന് പറയുന്നത്. ആ കാന്താരയുടെ ചാപ്റ്റർ വൺ എന്ന് പറഞ്ഞ സെക്കൻഡ് പാർട്ടിലേക്ക് ഋഷഭ് ഷെട്ടിയും ഋഷഭ് ഷെട്ടിയുടെ സംഘവും നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഫെബ്രുവരി മാസങ്ങളാണ് അതിന്റെ ഷൂട്ട് ആരംഭിച്ചത്. പക്ഷേ ആ ജാനുവരി മാസം മുതൽ ജൂൺ മാസം വരെ, ഇന്ന് ജൂൺ മാസത്തിൽ എത്തി നിൽക്കുമ്പോൾ മൂന്ന് മരണങ്ങളാണ്, ആറ് അപകടങ്ങളും മൂന്ന് മരണങ്ങളുമാണ് ആ സിനിമാ സെറ്റിലുണ്ടായത്. അത് ആദ്യത്തെ ഒരു അപകടമൊക്കെ യാദൃശ്യമാണെന്ന് ചിന്തിക്കുമ്പോൾ സമാനമായിട്ടുള്ള രണ്ട് അപകടങ്ങൾ കൂടി ഉണ്ടാവുക. അപകടങ്ങൾ മാത്രമല്ല, അതിൽ ജീവഹാനി സംഭവിക്കുക, അതും ആ ഷൂട്ടിങ്ങിന്റെ ഇടവേളകളിലാണ് സംഭവിക്കുന്നത്. ആ ഷൂട്ടിംഗ് സെറ്റിനടുത്തും സെറ്റിലും ഒക്കെ സംഭവിക്കുന്നു. ആ സൗപർണിക നദിയിൽ അതിലെ ഒരു ആർട്ടിസ്റ്റ് മുങ്ങി മരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിലൊരു മലയാളി, ഈ മരണപ്പെട്ട ഒരാളിൽ മലയാളിയായ ഒരു താരം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളെ വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. അതുകൂടാതെയാണ് ഈ കഴിഞ്ഞ ദിവസം ഋഷഭ് ഷെട്ടിയും അദ്ദേഹത്തിന്റെ ക്രൂവും സഞ്ചരിച്ച ഒരു നദി തട ചിത്രീകരണത്തിനിടയ്ക്ക് അവരുടെ വള്ളം ബോട്ട് മറിയുകയും, അത് റിസർവോയറിലാണ് ചിത്രീകരിച്ച ബോട്ട് മറിയുകയും അതിലുണ്ടായിരുന്ന ക്രൂസ് എല്ലാം വെള്ളത്തിൽ പോയി. എന്തായാലും ഒരാൾക്കൊക്കെ വെള്ളമില്ലാതിരുന്നത് കൊണ്ട് തന്നെ അവർക്കാർക്കും ജീവഹാനി സംഭവിച്ചില്ല. പക്ഷെ ക്യാമറയും കാര്യങ്ങളും, വളരെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ക്യാമറയും അവരുടെ സംവിധാനങ്ങളും എല്ലാം വെള്ളത്തിൽ മുങ്ങി പോവുകയാണുള്ളത്. എന്തായാലും അതിലുണ്ടായ നഷ്ടം എത്രയാണെന്ന് ഇതുവരെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇതെല്ലാം കൊണ്ട് കാണിക്കുന്നത് ഇതിനെന്തോ ഈ ഈ സിനിമയ്ക്ക് ഒരു ഗുളികന്റെ ശാപം, യെസ് ഗുളികൻ, അതാണ് കറക്റ്റ് വേർഡ്, ഗുളികന്റെ ശാപമുണ്ട് എന്ന രീതിയിലാണ് പ്രചരിക്കുന്നത്. ചാപ്റ്റർ ടു അല്ലെങ്കിൽ ചാപ്റ്റർ വൺ എന്ന് പറയുന്ന കാന്താര എന്ന മൂവിയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഇതിൽ നടക്കുമോ അല്ലെങ്കിൽ ഇതൊന്ന് പൂർത്തീകരിക്കാൻ പോലും സാധിക്കുമോ എന്ന ആശങ്കയിലാണ് അണിയറ പ്രവർത്തകരും സിനിമാ ലോകവും. നമുക്കറിയാം, പത്മരാജൻ എക്കാലത്തെയും ഹിറ്റുകൾ സൃഷ്ടിച്ച മലയാള സിനിമയുടെ വ്യത്യസ്തനായ സംവിധായകൻ, മലയാള നമ്മുടെ ജനങ്ങളുടെ പത്മരാജൻ, അതോടൊപ്പം മലയാള സിനിമ പ്രവർത്തകരുടെ പ്രിയപ്പെട്ട പപ്പേട്ടൻ. ഓരോ നമ്മുടെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രത്യേകിച്ച് ജയറാം ഉൾപ്പെടെയുള്ള നായകർക്ക് ഒരു എൻട്രി കൊടുത്തൊരു മാസ് എൻട്രി കൊടുത്ത മാസ് പടങ്ങളുടെ സംവിധായകൻ അല്ലാത്ത പത്മരാജൻ, മനോഹരങ്ങളായ തിരക്കഥ എഴുതുകയും മനോഹരമായി സംവിധാനം ചെയ്യുകയും എഴുതിയ സംവിധായകൻ, കേരളത്തിലെ എക്കാലത്തെയും ഒരിക്കലും മറക്കാനാവാത്ത ഇന്നും അഭ്രപാളികളുടെ വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കുന്ന സംവിധായകൻ, ഇന്നും എക്കാലത്തെയും മലയാളത്തിന്റെ നഷ്ടം എന്ന് തന്നെ പറയേണ്ടി വരും അദ്ദേഹത്തെ കുറിച്ച്. അതുപോലുള്ള സിനിമകൾ അദ്ദേഹത്തിന്റെ ചെറിയ സ്പാൻ ഓഫ് ചെറിയ സ്പാൻ ഓഫ് ജീവിതത്തിൽ അദ്ദേഹം നാൽപ്പത് നാൽപ്പതോ നാൽപ്പത്തൊന്നോ വയസ്സിനിടയ്ക്ക് മരണപ്പെടുകയുണ്ടായി. അതിനിടയ്ക്ക് ഇരുപതോളം ചിത്രങ്ങൾ, ഇരുപതോ ഇരുപത്തിരണ്ടോളം ചിത്രങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. ആ ഇരുപത് ഇരുപത് ചിത്രങ്ങളും സിഗ്നേച്ചർ മൂവീസാണ്. അങ്ങനത്തെ ഒരു പടം മുൻപോ പിൻപോ ഇതുവരെ മലയാളത്തിൽ ആർക്കും ഉണ്ടാക്കാനോ എഴുതാനോ സാധിച്ചിട്ടില്ല എന്നുള്ള എന്നുള്ളത് ഓർക്കുമ്പോഴാണ്, അല്ലെങ്കിൽ എന്നുള്ള ചരിത്രം അറിയുമ്പോഴാണ് അദ്ദേഹം എത്രമാത്രം കഴിവുള്ള കഴിവുറ്റ ഒരു കലാകാരനാണെന്നും അദ്ദേഹത്തിന്റെ നഷ്ടം എത്രമാത്രം മലയാള സിനിമയ്ക്ക് കൊടുത്തിരുന്നുവെന്നും നമ്മൾ തിരിച്ചറിയുന്നത്. അദ്ദേഹം ചെയ്തൊരു പടം ഞാൻ ഗന്ധർവൻ, നമ്മൾ അദ്ദേഹത്തിന്റെ പേരിപ്പോൾ ഇവിടെ പറയാൻ കാരണം ഞാൻ ഗന്ധർവൻ എന്ന് പറഞ്ഞ ഒരു പടം അദ്ദേഹം ചെയ്തിരുന്നു. നമുക്കറിയാം, അത് മലയാള സിനിമയുടെ എക്കാലത്തെയും സിഗ്നേച്ചർ മൂവിയാണ്. അങ്ങനെ ഒരു പടം ആരും ചെയ്തിട്ടില്ല. എക്കാലവും പിന്നെയും പിന്നെയും കാണാൻ തോന്നിക്കുന്ന എന്തോ ഒരു മാസ്മരികത ആ ഗന്ധർവനും അവരുടെ കാമുകിക്കും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ അതിലെ നായകനായിട്ട് അഭിനയിച്ച വ്യക്തി കൃഷ്ണനായിട്ട് സീരിയലുകളിൽ അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ നായകനായിട്ട് ക്ഷണിക്കുന്നത്. നായികയും അങ്ങനെ തന്നെ, പൂച്ചക്കണ്ണുള്ള നായികയും പൂച്ചക്കണ്ണുള്ള നായികയും. അതോടൊപ്പം തന്നെ ഗന്ധർവന്റെ ഒരു കോൺസെപ്റ്റും കാര്യങ്ങളുമെല്ലാം, ഗന്ധർവൻ ഭൂമിയിലേക്ക് വരികയും ഭൂമിയിലുള്ള ഒരാളോട്, മനുഷ്യ ജന്മത്തിലുള്ള ഒരാളോട് പ്രണയം തോന്നുകയും ചെയ്യുന്ന ഒരു കഥയാണ് അതിന്റെ സാരാംശം. എല്ലാവർക്കും കഥകൾ അറിയാം. പക്ഷെ ഈ തിരക്കഥ ചെയ്യുമ്പോൾ അദ്ദേഹത്തോട് പലരും പറഞ്ഞിരുന്നു, ഇത് നീ ചെയ്യരുത്, ഇത് സിനിമയാക്കരുത്, ഇത് അപകടമാണ് എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം ഇതിലൊന്നും വിശ്വസിക്കുന്ന ഒരാളായിരുന്നില്ല. അതൊരു അന്ധവിശ്വാസമായിട്ട് അദ്ദേഹം തള്ളിക്കളഞ്ഞു. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. ആ പടം തിയേറ്ററിൽ വമ്പൻ ഫ്ലോപ്പായി. അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ തിയേറ്ററിൽ പരാജയപ്പെട്ട ഒരു പടം തന്നെയായിരുന്നു അത്. അതിന്റെ പ്രൊഡ്യൂസർ തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അതൊരു തിയേറ്ററിൽ വമ്പൻ പരാജയമായിരുന്നു. അത് അദ്ദേഹത്തെ വല്ലാതെ തളർത്തി. ഹിറ്റടിക്കും, അത് ഇതൊരു ചരിത്രം തന്നെ മാറ്റി എഴുതും എന്ന് കരുതി അദ്ദേഹം എഴുതി സംവിധാനം ചെയ്ത ആ പടം വമ്പൻ ഫ്ലോപ്പായി മാറുകയായിരുന്നു ആ സിനിമ ആ സമയത്തെ തിയേറ്ററുകളിൽ. പക്ഷെ അതിലെ പാട്ടുകളെല്ലാം അതീവ മനോഹരങ്ങളാണ്. ഇന്നും ഇന്നും ഹൃദ്യമായിട്ടുള്ള, കേട്ടാലും കേട്ടാലും മതി വരാത്ത പാട്ടുകൾ, ഗന്ധർവ സംഗീതം തുടിക്കുന്ന ആ പാട്ടുകളാണ് അദ്ദേഹം അതിനകത്ത് അതിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്.
പക്ഷേ ഈ വാക്കുകൾ കേൾക്കാതെ അദ്ദേഹം അത് നിർമ്മിച്ചു, അദ്ദേഹം അത് ആ സംവിധാനം ചെയ്തു, ആ പടം ഫ്ലോപ്പായി. പക്ഷെ ആ സമയത്ത് അടുത്ത പടം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹവും ഈ പറയപ്പെടുന്ന ഞാൻ ഗന്ധർവന്റെ പ്രൊഡ്യൂസറും കൂടെ ഒരു ചർച്ചയിലിരിക്കെ അവർ രാത്രി പന്ത്രണ്ട് മണിയോളം അതിന്റെ ചർച്ചകൾ ചെയ്തു. അടുത്ത പടം അവർ ഫിക്സ് ചെയ്യുകയാണ്. ഇതിന്റെ ഒരു പരാജയത്തിന്റെ ക്ഷീണവും ആ വേദനയും മറന്ന് വേറൊരു വമ്പൻ ഹിറ്റ് അടിപ്പിക്കാം എന്ന രീതിയിൽ അവർ കാര്യങ്ങൾ അണിയറ പ്രവർത്തകർ ചെയ്യുന്നു. അന്ന് വെളുക്കുവോളം ഇരുന്ന് സംസാരിച്ച പത്മരാജൻ പിന്നീട് ഒരു പുലരിയും കാണാൻ കണ്ണു തുറന്നില്ല എന്നുള്ളതാണ് സത്യം. പിറ്റേ ദിവസം ആ ഹോട്ടൽ റൂമിൽ അദ്ദേഹം മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്, അല്ലെങ്കിൽ പ്രേക്ഷകരും അദ്ദേഹത്തോടൊപ്പമുള്ള അണിയറ പ്രവർത്തകരും കണ്ടത്. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു. അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അതോടൊപ്പം തന്നെ അതിൽ അഭിനയിച്ച നായകൻ, അദ്ദേഹത്തിന് പിന്നീട് ഒരിക്കലും ഒരു നല്ല ഹിറ്റ് പടങ്ങൾ, ഒരു സിഗ്നേച്ചറായിട്ട് കൃഷ്ണന്റെ പ്രതിരൂപമായിട്ട് ആൾക്കാർ ആരാധിച്ചിരുന്ന ഒരു മനുഷ്യൻ, ബൈ പ്രൊഫഷൻ ഒരു ഡോക്ടറായിരുന്ന മനുഷ്യൻ ഹൃദയ് ഭരദ്വാജ്, അദ്ദേഹത്തിന്റെ പിന്നീട് ഒരിക്കലും അദ്ദേഹത്തിന് ഒരു പടം കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന് ഫേമസ് ആയിട്ടുള്ള ഒരു പടത്തിലും നമ്മൾ അഭിനയിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. നായികയും അദ്ദേഹം അവരുടെ ജീവിതവുമായിട്ട് എവിടെയോ സെറ്റിലായി മാറി. അങ്ങനെ ആ പടത്തിലുണ്ടായിരുന്നവർക്കെല്ലാം ദുരന്തങ്ങളാണ് സംഭവിച്ചത്. ആ പടത്തിന്റെ ഭാഗവാക്കായിരുന്നവർക്കും അതിന്റെ സംവിധായകർക്കും, ആ സംവിധായകൻ മരണപ്പെട്ടതിൽ ജീവഹാനി സംഭവിച്ചു. അതിൽ നായകനും നായികയായിട്ട് അഭിനയിച്ചവർക്ക് പിന്നെ ഒരു ഫ്യൂച്ചർ സിനിമയിൽ ഉണ്ടായില്ല. അങ്ങനെ നിതീഷ് ഭരദ്വാ ഭരദ്വാജ് എന്ന് പറഞ്ഞ ഈ പറയപ്പെടുന്ന അതിലെ നായകന് പോലും പിന്നീട് ഒരു പ്രൊഫഷൻ, അത് അതൊരു പ്രൊഫഷനായിട്ട് കൊണ്ടുപോകാനോ ഒരു മെഗാസ്റ്റാറായി മാറാനോ ഒന്നും സാധിച്ചില്ല. അപ്പോൾ ഇതേ ഒരു സ്റ്റോറിയുമായിട്ടാണ് ഇപ്പോൾ കാന്താരയുടെ സ്റ്റോറിയും കണക്ട് ചെയ്യപ്പെടുന്നത്. ഇതേ അനുഭവങ്ങളുടെ തനിയാവർത്തനമായി മാറുമോ കാന്താര എന്നൊരു ഭീതി സിനിമാ ലോകത്തിനുണ്ട്. ഇത് സംഭവിച്ചത് മലയാളത്തിലാണെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കന്നഡയിലാണ്. പക്ഷെ ഇതിനൊക്കെ എന്തോ ഒരു സാമ്യമുള്ളതുപോലെ നമുക്കറിയാം. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ദുരൂഹതകളുണ്ടെന്ന് മനുഷ്യൻ അറിഞ്ഞുകൂടാ. ഇന്നും തൊണ്ണൂറ്റ് തൊണ്ണൂറ്റ് ഈ അണ്ടകടാഹം പരന്നു കിടക്കുന്ന ഈ ഭൂമിയെക്കുറിച്ചോ ഈ പ്രപഞ്ചത്തെക്കുറിച്ചോ, ഭൂമി മാത്രമല്ല പ്രപഞ്ചത്തിലുള്ളത്, ഒരുപാട് ഗ്രഹങ്ങളുണ്ട്, ഒരുപാട് നക്ഷത്ര സമൂഹങ്ങളുണ്ട്, അതിനപ്പുറം നമുക്കറിയാത്ത എന്തൊക്കെയോ ഉണ്ട്. അതിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും അളക്കാനും ഡിഫൈൻ ചെയ്യാനും മനുഷ്യനൊന്നുമല്ല. ഇതിലൊരു ശതമാനം മാത്രമാണ് മനുഷ്യൻ ഇതുവരെ കണ്ടുപിടിച്ചു എന്ന് അഹങ്കരിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം ഇന്നും മനുഷ്യന് ദുരൂഹമാണ്. അവന്റെ ഒരു മനുഷ്യായുസിൽ അവനതൊരിക്കലും കണ്ടുപിടിക്കാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ കാന്താര എന്ന് പറഞ്ഞ സിനിമയുടെ ഈ അണിയറയിൽ സംഭവിക്കുന്നത് ഗുളികന്റെ നോട്ടമാണോ അതോ ശാപമാണോ അനുഗ്രഹമാണോ നമുക്കറിയില്ല. എന്ത് തന്നെയായാലും ഇതൊരു കലാരൂപമാണ്. അത് ഒരിക്കൽ അതിന്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ വമ്പൻ വിജയമായിരുന്നു, വളരെ അനുഭവവേദ്യമായിരുന്നു, ദൃശ്യ മികവായിരുന്നു. അതുകൊണ്ട് തന്നെ ചാപ്റ്റർ വണ്ണിനായി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. പാൻ ഇന്ത്യൻ മൂവിക്കായിട്ട് ഓൾ സ്റ്റേറ്റും കാത്തിരിക്കുകയാണ്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് തടസ്സങ്ങളൊന്നും ഇല്ലാതെ, ഇനിയൊരു ജീവഹാനി സംഭവിക്കാതെ, ആരുടെയും കണ്ണീര് വീഴ്ത്താതെ ഋഷഭ് ഷെട്ടിക്കും കൂട്ടർക്കും ഈ പടം പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. News desk I B N Malayalam.